ആലപ്പുഴയിൽ വീണ്ടും കുറുവാ സംഘത്തിന്റെ കവർച്ച. മണ്ണഞ്ചേരി കോമളപുരത്ത് രണ്ട് വീടുകളിൽ kuruva sangam കവർച്ച നടത്തി. ഒരു വീട്ടിൽ മോഷണശ്രമം ഉണ്ടായി. മോഷണ സംഘത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. മണ്ണഞ്ചേരിയിൽ രണ്ടാഴ്ചക്കിടെ രണ്ടാം തവണയാണ് kuruva sangam എന്ന് സംശയിക്കുന്ന മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ മണ്ണഞ്ചേരിയിലെ മൂന്ന് വീടുകളിലാണ് മോഷണ സംഘം കയറിയത്. രണ്ട് വീടുകളിൽ moshanam നടത്തി. മണ്ണഞ്ചേരി പഞ്ചായത്തിലെ താമസക്കാരനായ കുഞ്ഞുമോന്റെ വീട്ടിൽ കയറിയ സംഘം ഭാര്യ ഇന്ദുവിന്റെ കഴുത്തിൽ കിടന്ന മൂന്ന് പവന്റെ മാല അപഹരിച്ചു. അജികുമാർ എന്നയാളുടെ വീട്ടിലും moshanam ഉണ്ടായി. അജികുമാറിന്റെ ഭാര്യ ജയന്തിയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്തെങ്കിലും ലോക്കറ്റും കൊളുത്തും മാത്രമാണ് നഷ്ടമായത്. സമീപത്തെ മറ്റൊരു വീട്ടിലും മോഷണശ്രമം ഉണ്ടായി. ഈ ഭാഗത്ത് നേരത്തെയും kuruva sangam എത്തിയതായുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മുഖം മറച്ച് അർദ്ധനഗ്നരായാണ് സാധാരണഗതിയിൽ kuruva sangam എത്താറുള്ളതെന്ന് പോലീസ് പറഞ്ഞു. പകൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങുന്ന സംഘം രാത്രിയിലാണ് മോഷണത്തിന് ഇറങ്ങുന്നത്. എതിർത്താൽ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് പലയിടത്തും ഈ സംഘം moshanam നടത്തിയിട്ടുണ്ട്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ താവളം. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളും ഇവരുടെ കേന്ദ്രങ്ങളാണ്. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്തു കയറുന്നതാണ് ഇവരുടെ രീതി. ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനാണ് ഇത്. വീടിന് പുറത്തെത്തി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളം ഒഴിക്കുകയോ ചെയ്യും. വാതിൽ തുറക്കാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കാറുണ്ട്. പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച ശേഷം അകത്തു കയറും. മണ്ണഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.